ബ്രിട്ടീഷ് ഭരണം കൊണ്ട് ഭാരതത്തിന് ചില നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. 650 നാട്ടുരാജ്യങ്ങളായിരുന്ന ഇന്ത്യയെ ഒരേകീകൃത രാഷ്ട്രമാക്കി എന്നത് ബ്രിട്ടീഷുകാരുടെ ഒരു നേട്ടം തന്നെയാണ്. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു ലോകഭാഷയെ നമ്മളെ പഠിപ്പിച്ചതും ഇംഗ്ലീഷുകാരാണ്. ഇംഗ്ലീഷുകാർ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷ പഠിക്കേണ്ട ഗതികേട് നമുക്കുണ്ടാകുമായിരുന്നില്ല. നമ്മൾ ആ ഭാഷ പഠിച്ചു എന്ന് മാത്രമല്ല, ആ ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് ഓരോ ഭാരതീയനും അവന്റെ നിത്യജീവിതം മുന്നോട്ട് നീക്കുന്നത്. ഇന്ത്യ രാജ്യം ഭരിക്കുന്നതും ഭരിക്കപ്പെടുന്നതും ഈ ഇംഗ്ലീഷ് ഭാഷയിലാണ്. നമ്മുടെ ഏതൊരു സർക്കാർ സ്ഥാപനത്തിൽ ചെന്നാലും അവിടുത്തെ മീഡിയം എന്ന് പറയുന്നത് അത് ഈ ഇംഗ്ലീഷാണ്. അതുപോലെ നമ്മുടെ വാർത്താവിനിമയ രംഗം, ഗതാഗത രംഗം, ഈ മേഖലയിലൊക്കെ നമ്മൾ ഇത്രയും പുരോഗതി കൈവരിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് കാരണം ഇംഗ്ലീഷുകാർ തന്നെയാണ്. ഈ വിശാലമായ രാജ്യത്ത് ഇത്രയധികം റോഡുകളും പാലങ്ങളും റെയിൽപാളങ്ങളും നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ്. റെയിൽവേയുടെ കാര്യത്തിൽ നാം ലോകത്ത് നാലാം സ്ഥാനത്താണെങ്കിൽ അതിന് കാരണം ബ്രിട്ടീഷുകാരാണ്. ഒരു മനുഷ്യ ശരീരത്തിൽ എങ്ങനെയാണോ ഞരമ്പുകൾ കെട്ടുപിണഞ്ഞ് കിടക്കുന്നത്, അതുപോലെയാണ് ഇന്ത്യയിലെ റെയിൽവേ ശൃംഖല കെട്ടുപിണഞ്ഞ് കിടക്കുന്നത്. അത്രയും അഭികാമ്യമാണ് ഇന്ത്യൻ റെയിൽവേയുടെ പ്രവർത്തനം. ഇതിന് നാം കടപ്പെട്ടിട്ടുള്ളത് ബ്രിട്ടീഷുകാരോട് തന്നെയാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ രാജ്യത്ത് വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്നും ഏതാനും നാട്ടുരാജ്യങ്ങളുടെ ഒരു രാജ്യമായി ഇന്ത്യ രാജ്യം അവശേഷിക്കുമായിരുന്നു എന്ന കാര്യവും ഉറപ്പാണ്. വെള്ളക്കാരൻ നമ്മെ അടക്കി ഭരിച്ചു എന്ന് പറയുമ്പോഴും നമ്മുടെ സമ്പത്ത് കൊള്ളയടിച്ചു എന്ന് പറയുമ്പോഴും അവർ ചില സംഭാവനകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ലോക സംസ്കൃതിയുടെ ചില കാണാപ്പുറങ്ങൾ നമുക്കവർ നൽകിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം, ഭരണ സംവിധാനം ഒക്കെ തന്നെ ബ്രിട്ടീഷുകാരന്റെ സംഭാവനയാണ്, അഥവാ അവരിൽ നിന്ന് നമ്മൾ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എങ്കിൽ അതിന് നാം കടപ്പെട്ടിട്ടുള്ളത് ബ്രിട്ടീഷുകാരോട് തന്നെയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖല, ആതുര ശുശ്രൂഷ മേഖല, ഇതൊക്കെ തന്നെയും കുറ്റമറ്റ രീതിയിൽ ഒരു പരിധിവരെ ഇന്ന് പോകുന്നുണ്ടെങ്കിൽ അതിനെല്ലാം കാരണക്കാർ ബ്രിട്ടീഷുകാർ തന്നെയാണ്. ഒപ്പം ഗുണമോ ദോഷമോ എന്ന് പറയുക വയ്യ, എന്നാലും ഇന്ത്യൻ ജനവിഭാഗവുമായിട്ട് കൂടിക്കലർന്നുകൊണ്ട് ആംഗ്ലോ ഇന്ത്യൻ എന്നൊരു സമൂഹത്തെ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളതും ബ്രിട്ടീഷുകാരാണ്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ, ഈ കറുത്ത കോട്ട്, ചുറ്റിക തുടങ്ങിയ കൊളോണിയലിസത്തിന്റെ എല്ലാ അടയാളങ്ങളും നൽകിയിട്ടുള്ളതും ബ്രിട്ടീഷുകാരാണ്.